ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭയപ്പെടേണ്ട, ഞാനില്ലേ കൂട്ടിന്. ആലങ്ങാട് കുന്നേൽ ഉണ്ണിമിശിഹ ദേവാലയത്തിലേക്ക് അനേകായിരങ്ങളെ അടുപ്പിക്കുന്നത് ഈ വചനവും ഇവിടെ വന്ന് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന ദൈവാനുഭവമാണെന്ന കാര്യം നിസ്സംശയം പറയാനാകും. ചരിത്രം ജീവിക്കുന്ന ഈ ദേവാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ കേരളത്തിലെ മറ്റൊരു പള്ളിയിലും കാണാൻ സാധിക്കാത്ത രൂപപ്രതിഷ്ഠയാണ്. ഭൂലോകത്തെ സൂചിപ്പിക്കുന്ന ഗോളാകൃതിയിലുള്ള കുടത്തിൻ പുറത്ത് പൊൻ കിരീടവും കുരിശുമാലയും അണിഞ്ഞ് വിജയ പതാകയുമേന്തി ഏവരെയും അനുഗ്രഹിക്കുവാനായി തയ്യാറായി നിൽക്കുന്ന ദിവ്യ ഉണ്ണീശോ. ഉണ്ണീശോയുടെ ഈ അത്ഭുത രൂപത്തിന് ഒരു ചരിത്രം പറയാനുണ്ട്. കന്നുകളെ മേയ്ക്കാൻ കുന്നിൽ വന്നിരുന്ന ബാലന്മാരുടെ ഉറ്റ സുഹൃത്തായിരുന്നു മുത്തപ്പൻ എന്ന് അവർ വിളിച്ചിരുന്ന ഒരു താപസൻ. അദ്ദേഹത്തിന്റെ മരണശേഷം മൃതദേഹം സംസ്കരിക്കപ്പെട്ട ഈ കുന്നിൻ മുകളിലാണ് ഒരു ശിശുവിനുള്ള എല്ലാ സജീവത്വവുമുള്ള ഉണ്ണീശോയുടെ രൂപം കാണുവാനിടയായത്. ആഘോഷമായി ആലങ്ങാട് സെന്റ് മേരീസ് ദേവാലയത്തിലേക്ക് കൊണ്ടുപോയെങ്കിലും രൂപം അപ്രത്യക്ഷമാവുകയും ആദ്യം കണ്ട സ്ഥലത്ത് തന്നെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അത്ഭുത രൂപത്തിന്റെ അസാധാരണത്വം മനസ്സിലാക്കിയ ജനങ്ങൾ 1781 ആയപ്പോഴേക്കും കുന്നിൽ ഒരു ദേവാലയം സ്ഥാപിച്ച് രൂപം അവിടെ പ്രതിഷ്ഠിച്ചു. നാലിടങ്ങഴി അരി വറുത്തുപൊടിച്ചതും 101 പഴവും ആവശ്യത്തിന് ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന തമുക്ക് നേർച്ചയാണ് മറ്റൊരു പ്രത്യേകത. 225 വർഷങ്ങൾക്ക് മുമ്പ് കന്നുകളെ മേയ്ക്കാൻ കുന്നിൽ വന്നിരുന്ന ബാലന്മാർക്ക് ഒരു പതിവ് ഭക്ഷണശൈലി ഉണ്ടായിരുന്നു. ആ പതിവാണ് പിന്നീട് മൂന്നുരുളകളായി ഉണ്ടാക്കുന്ന തമുക്ക് നേർച്ചയിൽ രണ്ടെണ്ണം ഉണ്ണിക്ക് സമർപ്പിച്ച് ബാക്കി ഒരെണ്ണം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന തമുക്ക് നേർച്ചയായി പരിണമിച്ചത്. മാറാവ്യാധികളിൽ നിന്ന് മുക്തി നേടാനുള്ള അമ്പുനേർച്ച, സന്താന ഭാഗ്യത്തിനായുള്ള ഉടുപ്പ് നേർച്ച, ഉണ്ണിയും പാളയും എന്നിവയും ദിവ്യ ഔഷധമായി ഉപയോഗിക്കുന്ന അത്ഭുത കിണറിലെ ജലവും കരിങ്കൽ കുരിശിൻ തൊട്ടിയിൽ എണ്ണയൊഴിച്ച് തിരികത്തിക്കുന്നതും നന്മരണത്തിനായുള്ള നേർച്ചക്കഞ്ഞി വിതരണവും എല്ലാറ്റിനുപരി തന്റെ കുഞ്ഞുങ്ങളെ ഈശോ വളർന്നതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടിമ വയ്ക്കുന്നതുമെല്ലാം ഈ അത്ഭുത മണ്ണിന്റെ സവിശേഷതകളാണ്. നാനാജാതി മതസ്ഥരായ തന്റെ നാട്ടുകാരുടെ ക്ഷേമൈശ്വര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ തന്റെ തിരുനാൾ ആഘോഷിക്കാവൂ എന്ന ഉണ്ണീശോയുടെ അഭീഷ്ടമനുസരിച്ച് നടത്തുന്ന നാട് ചുറ്റിയുള്ള പ്രദക്ഷിണവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. 3 നോമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് ഇടവക ജനങ്ങൾ തിരുനാൾ ആഘോഷിക്കുന്നതെങ്കിലും ഈ പുണ്യമണ്ണിൽ ഉണ്ണിയുടെ പക്കൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് തിരുനാളായി മാറ്റപ്പെടും തീർച്ച. നന്ദി, നമസ്കാരം.